സിപിഎം പശുമല ലോക്കൽ സമ്മേളനം വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങൾക്കായി പ്രതിപക്ഷം ഉപദേശകനെ നിയമിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
സിപിഐഎം 14-ാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള പീരുമേട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ അവസാന ലോക്കൽ സമ്മേളനമാണ് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. 216 ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ശേഷമാണ് അവസാന ലോക്കൽ സമ്മേളനമായ പശുമല ലോക്കൽ സമ്മേളനം നടന്നത്. റെഡ് വോളണ്ടിയർ മാർച്ചോട് കൂടിയാണ് സമ്മേളനത്തിന് തുടക്കമായത്. രക്തസാക്ഷി മണ്ഡപത്തിൽ പശുമല ലോക്കൽ കമ്മിറ്റിയിലെ മുതിർന്ന അംഗം സുധാകരൻ പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടി ആരംഭിച്ച പശുമല ലോക്കൽ സമ്മേളനത്തിൽ എസ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. തുടർന്ന് നടന്ന ലോക്കൽ സമ്മേളനം സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഇന്ന് നടക്കുന്ന നുണപ്രചരണങ്ങൾ തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയണം. കള്ളപ്രചരണത്തിനായി പ്രതിപക്ഷം ഉപദേശകനെ നിയമിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആവർത്തിക്കും. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാ, നമുക്ക് ജയിക്കണം. അത് കഴിഞ്ഞ് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പാ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം കേരളത്തിൽ കൊണ്ടുവരണം. കൊണ്ടുവരണമെങ്കിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന കള്ളപ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം. അത് തിരിച്ചറിയാനും അത് നുണയാണെന്ന് പറയാനും പ്രചരിപ്പിക്കുന്നവരെ തെരുവിലെതിർക്കാനും സിപിഎം മെമ്പർമാർ ധൈര്യം കാണിക്കണം.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ, ജില്ലാ കമ്മിറ്റി അംഗം G Vijayanand, Peermade area committee secretary S Sabu, നേതാക്കളായ എം കെ മോഹനൻ, ശാന്തി ഹരിദാസ്, തങ്കദുരൈ, റെനിൽ മാത്യു, C K Soman, Shaijan, T S Manoj, M D Lissy, P K Gopi, സ്റ്റെലികുമാർ, K ചന്ദ്രൻ, മധു തുടങ്ങിയവർ സംസാരിച്ചു.